സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വിലയും നാളികേര വിലയും അനുദിനം ഉയരുമ്പോൾ അതിന്റെ ഗുണം ലഭിക്കാതെ ദുരിതത്തിലാണ് പാലക്കാട്ടെ കേര കർഷകർ. തെങ്ങുകളിൽ കാറ്റുവീഴ്ച എന്ന രോഗം പിടിപെട്ടതോടെ ഉൽപാദനം തീരെയില്ലാത്ത അവസ്ഥയിലുമാണ്. കൃഷിഭവനിലും മറ്റുമെല്ലാം അറിയിച്ചിട്ടും രോഗബാധ തടയുന്നതിന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നും കർഷകർ പറയുന്നുണ്ട്. വിവരങ്ങളുമായി അരുൺ ആലത്തൂരുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വിലയും തേങ്ങയുടെ വിലയും അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പിടിച്ചാൽ കിട്ടാത്ത തരത്തിലാണ് ഈ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയൊക്കെ പിന്നിട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും പാലക്കാട് ജില്ലയിൽ ഏറ്റവും അധികം തെങ്ങ് കൃഷി ചെയ്യുന്നത് അത് പാലക്കാടിൻ്റെ കിഴക്കൻ മേഖലയിലാണ്. കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷിയുള്ളത്. ആ മേഖലയിൽ ആണ് ഇപ്പോൾ ഞാനുള്ളത്, കൊഴിഞ്ഞാമ്പാറ പ്രദേശത്താണ്. ഇവിടുത്തെ നാളികേര കർഷകർക്ക് ഇങ്ങനെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ വില ഉയരുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഗുണം അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ആ കർഷകർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ വില അഞ്ഞൂറ് രൂപയൊക്കെ കേരളത്തിൽ പിന്നിട്ടിരിക്കുകയാണ്, തേങ്ങയ്ക്ക് നല്ല വിലയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെയൊക്കെ ഒരു ഗുണം കിട്ടുന്നുണ്ടോ?
ഇല്ല, നമ്മുടെ തെങ്ങ് നല്ല ആരോഗ്യമായിട്ടുള്ള സ്ഥലത്ത് വിലയില്ല. ഇപ്പം തെങ്ങൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഈ വില കൂടിയത് ഞങ്ങൾക്ക് ഒരു ഒരു അനുകൂലമില്ല, ഒരു പ്രയോജനമില്ല. ഇതാണ് ഇപ്പോഴത്തെ ഉള്ള സ്ഥിതി. അപ്പോൾ ഇതാണ് ഈ തെങ്ങ് കംപ്ലീറ്റ് നശിച്ചു പോയി. അപ്പോൾ നമ്മൾ ഏത് വില കൂടിയാലും പിന്നെ നമ്മൾക്ക് കൃഷിക്കാരനക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. ഇതാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള സ്ഥിതി.
ഈ പ്രദേശത്ത് നമുക്കിപ്പോൾ നമ്മുടെ പുറകിൽ നിൽക്കുന്ന തെങ്ങുകളെ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ മഞ്ഞ കളറായിട്ട്, ഓലയൊക്കെ മഞ്ഞ കളറായിട്ട് കരിഞ്ഞുണങ്ങി നിൽക്കുന്നത്. അപ്പം ഇതെന്താണ്, അസുഖമാണോ ഈ ഭാഗത്തുള്ള തെങ്ങുകൾക്ക് മുഴുവൻ?
ഇത് കേ കേരള ലീഫ് വിൽട്ട് എന്ന് പറയുന്നുണ്ട്. കേരള ലീഫ് വിൽട്ടിനാണ് ഇതിനെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് മലയാളത്തിൽ പറഞ്ഞാൽ കാറ്റ് വീഴ്ചയാണ് പറയുന്നത്.
കാറ്റ് വീഴ്ച മലയാളത്തിൽ
ഈ ഈ അസുഖം വന്ന് രണ്ടായിരത്തി പ പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലാണ് ഇവിടെ വന്നത്, നമ്മുടെ ഭാഗത്ത് വന്നത്. പക്ഷേ അന്ന് തൊട്ട് ഇതുവരെ തേങ്ങ ഇന്ന് ഫുള്ളായി സ്പ്രെഡായി. അപ്പോൾ മെല്ലെ മെല്ലെ വന്ന് സ്പ്രെഡായി. ഞങ്ങൾ ഒരുപാട് അന്വേഷണം ഒരുപാട് അന്വേഷണം നടത്തി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പരാതി കൊടുത്ത് നിറയെ കൃഷിഭവൻ മുഖാന്തരം നിറയെ പരാതി കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവരൊരു ടീമായി വന്നു, ഒരു ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ വേണ്ടി വന്നു വന്ന് നോക്കിയിട്ടും ഇതുവരെ ഒരു പ്രോപ്പറായ സൊല്യൂഷൻ ഇല്ല. പക്ഷെ ഇന്ന് തേങ്ങയ്ക്ക് എല്ലാ ഭാഗത്തും വിലയുണ്ട്, തേങ്ങ നല്ല ഉൽപ്പാദനം എല്ലാ ഭാഗത്തുണ്ട്. പക്ഷെ നമ്മുടെ മേഖല, പ്രത്യേകിച്ച് ചിറ്റൂർ മേഖല, കൊഴിഞ്ഞാമ്പാറ എരുത്തേമ്പതി പഞ്ച കൊഴിഞ്ഞാമ്പാറ എരുത്തേമ്പതി വടകരപ്പതി പെരുമാട്ടി ഈ പഞ്ചായത്തുകളിൽ പൊതുവെ ഈ അസുഖം കൂടുതലാണ്. ഇത് അങ്ങോട്ട് തമിഴ് അപ്പുറത്ത് പോയ തമിഴ്നാട് തമിഴ്നാടാണ് അവിടെ
എന്താണ് ഈ ഒരു അസുഖത്തിന്റെ ലക്ഷണം എന്താണ് തെങ്ങിൽ?
ഇത് അസുഖം വന്നാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഈ യെല്ലോ കളർ സ്പ്രെഡിങ് ഉണ്ടാവും. ഈ യെല്ലോ കളർ ഈ അതിൻ്റെ ഓളയിൽ ഓളം മറ്റൊക്കെ യെല്ലോ കളറാവും. യെല്ലോ കളർ ആയിട്ട് അതിനെ കൊല പിടിക്കില്ല. കൊല പിടിച്ചാലും അത് കാഞ്ഞു പോകും. പ്രത്യേകിച്ച് ഒരു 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 മാസം രണ്ട് മാസം കഴിഞ്ഞ് അങ്ങനെ മെതുവ കായ് കാഞ്ഞു പോകും. അതിന് കായ് പിടിക്കില്ല. കായ് പിടിച്ചാലോ നമുക്ക് യൂസ് ഉള്ളൂ. കായ് പിടിക്കാണ്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ഒരു പ്രയോജനമില്ല. ഒരു മരത്തിന് ഏകദേശം ഒരു നമുക്ക് സാധാരണ വില കിട്ടുമ്പോൾ ഒരു പെർ ഒരു പെർ ഇയർ ഒരു മരത്തിന് ആയിരം രൂപ വരച്ച് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ഒരു ഏക്കറിന് എഴുപത് മരം വെച്ചാൽ എഴുപതായിരം വരെ കിട്ടിയിട്ടുണ്ട് കൃഷി കൃഷിക്കാർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ അസുഖം വന്നതോടുകൂടി സീറോ ആയി.
ഇപ്പം തേങ്ങയ്ക്ക് എല്ലാ ഭാഗത്തും ലോകം മുഴുവനും വിലയുണ്ട്. പക്ഷെ നമ്മുടെ ഭാഗത്ത് വിലയില്ലപ്പോൾ തേങ്ങയില്ല. അന്ന് നേരത്തെ തേങ്ങ ഉണ്ടായിരുന്നപ്പോൾ അഞ്ച് രൂപയ്ക്കും എട്ട് രൂപയ്ക്കും ഞങ്ങൾ വിറ്റതാണ്. പക്ഷെ ഇന്ന് തേങ്ങ ഒരു കിലോ ഇപ്പോൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപ വരെ ഉണ്ട്. പ്രത്യേകിച്ച് എല്ലാ ഭാഗത്തും നമ്മുടെ ഭാഗത്തുണ്ട്. ഈ എഴുപത്തഞ്ച് രൂപ ഇരുന്നിട്ടും ഒരു തേങ്ങ ഒരു മരത്തിന് രണ്ട് തേങ്ങ മൂന്ന് തേങ്ങയാണ് പിടിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു ഒരു അവസ്ഥയില്ലാണ്ട് പോയി കൃഷിക്കാരൻ മുഴുവൻ നശിച്ചു പോകുന്ന സ്ഥിതിയായി. ഈ അസുഖം കൊണ്ടാണ് രണ്ട് രണ്ട് കൊല്ലം മുമ്പ് കാറ്റ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മേലെ ഒരു വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു. കാലാവസ്ഥ മോശമായതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കാലാവസ്ഥ നല്ല കാലാവസ്ഥ, വെള്ളം മഴയൊക്കെ നല്ല നല്ല മഴയുണ്ട്. പക്ഷെ ഇരുന്നാലും ഈ അസുഖം കൊണ്ട് ഇവിടുത്തെ പ്രത്യേകിച്ച് എല്ലാ കൃഷിക്കാരും തെങ്ങ് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും ഒരു താല്പര്യമില്ല. ഈ കൃഷി ചെയ്യാൻ കൃഷിയോടുള്ള താല്പര്യം ഇല്ലാണ്ട് എല്ലാവരും മറ്റ കൃഷിക്ക് പോകുന്നുണ്ട്.
ഈ വിലയുണ്ടായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടാത്തൊരവസ്ഥയാണല്ലേ?
അല്ല, അതെ, അതായത് കൃഷി കൃഷിക്കാർക്ക് ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നത് തേങ്ങായിന് വില കൂടി, പക്ഷേ തേങ്ങായില്ല. അവരവർ വേറെ ഒരു ഒരു ചെറിയ ചെറിയ പണികളും പാല് കറക്കണതും പിന്നെ വേറെ വേറെ ഒരു കൃഷി ചെയ്യണതും മറ്റേ പപ്പാളി ഇതുപോലെ വാഴയിടുന്നതുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെങ്ങിന് കണ്ടിട്ട് കാര്യമില്ല. തോട്ടത്തിന് തെങ്ങിന് കാര്യം വെച്ചിട്ട് ഒരു വിലയോ ഒന്നും സംസാരിക്കാനോ ഒന്നുമില്ല.
വിലയില്ലാത്ത സമയത്ത് അല്ല,
വില വിലയില്ലാത്ത സമയത്തിൽ നല്ല തേങ്ങായി നമ്മൾ ഉള്ള സമയത്ത് വിലയില്ല.
നല്ല തേങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ വിലയുണ്ടായിരുന്നില്ല.
തേങ്ങ ഉള്ള സമയത്തിൽ സബ്സിഡിയായിട്ട് വിലയില്ല, കായും കൊടുക്കും, നല്ല കായും നമ്മൾ ആവറേജ് കായ ഉണ്ടായിരുന്നു. ഇപ്പം തോപ്പിൽ പോയാൽ മുന്നൂറ് കായ് ഇരുന്നൂറ് കായ് കിട്ടാനേ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഉള്ള സാഹചര്യം.
അത് തന്നെയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരാതിയും അത് തന്നെയാണ്, ആശങ്കയും ദുഃഖവുമൊക്കെ അത് തന്നെയാണ്. തേങ്ങ നല്ല ഉൽപ്പാദനം ഉണ്ടായിരുന്ന കാലത്ത് തേങ്ങയ്ക്ക് തീരെ വിലയുണ്ടായിരുന്നില്ല. അഞ്ച് രൂപയ്ക്ക് വരെ കിലോയ്ക്ക് ഇവിടെ നിന്നും ഈ ആളുകൾ സംഭരിച്ച് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നല്ല രീതിയിൽ വില കൂടി. പക്ഷേ വില കൂടിയിട്ടും അവർക്കതിൻ്റെ ഒരു ഗുണവും ലഭിക്കാത്ത സ്ഥിതിയായി മാറി. തെങ്ങുകളിലൊക്കെ ഈ അസുഖബാധ, അതായത് കാറ്റുവീഴ്ച എന്ന രോഗം വന്ന് തെങ്ങുകളൊക്കെ കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബന്ധപ്പെട്ട അധികൃതരെ, സർക്കാർ അധികൃ കൃഷിഭവൻ ഉൾപ്പെടെയുള്ള അധികൃതരെയൊക്കെ ഇത് പലതവണ അറിയിച്ചു. പക്ഷേ അവർക്കൊന്നും ഇതിൻ്റെ ഒരു പരിഹാരം കാണാൻ കഴിയുന്നുമില്ല എന്നുള്ളതാണ് കർഷകർ പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.